ബിഗ് ബോസ് ചരിത്രങ്ങളെ തന്നെ മാറ്റിമറിച്ചത് അനീഷ് എന്ന ഒരൊറ്റ കോമണറിലൂടെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ആദ്യമായിട്ടാണ് ബിഗ് ബോസ് പോലെയുള്ള റിയാലിറ്റി ഷോയിൽ ഒരു കോമണർ മത്സരിച്ച് വിജയിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ കപ്പ് സ്വന്തമാക്കിയത് അനുമോളാണ് എന്നുണ്ടെങ്കിൽ പോലും ഇത്രമാത്രം സ്ഥാനവും ആരാധക പിന്തുണയും നേടിയത് അനീഷാണെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. സെലിബ്രിറ്റി സ്റ്റാറ്റസോ ഒന്നും തന്നെ ഇല്ലാതെയാണ് അദ്ദേഹം ഈ കാണുന്ന നിലയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അനീഷിനെ പോലെ കോമണറായി ബിഗ് ബോസിലേക്ക് എത്തി വലിയ രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കണമെന്ന് ആഗ്രഹിക്കുന്ന മലയാളിയുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അക്കൂട്ടത്തിൽ എങ്ങനെ ബിഗ് ബോസിലേക്ക് മത്സരിക്കാം എന്നുള്ള കാര്യങ്ങളും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെ ശ്രദ്ധ നേടുകയാണ്. ഇത് ബിഗ് ബോസ് മലയാളം സീസൺ എയ്റ്റ് അല്ലേ, എട്ടിന്റെ പണിയല്ലേ? അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ മാറ്റങ്ങൾ വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഒരൊറ്റ കോമണർക്ക് ബിഗ് ബോസ് മലയാളം സീസൺ സെവനെ ഇത്രമാത്രം സ്വാധീനിക്കാൻ കഴിഞ്ഞതുകൊണ്ടും ഇത്രമാത്രം ആരാധകരെ സ്വന്തമാക്കാൻ കഴിഞ്ഞതുകൊണ്ടും എപ്പിസോഡുകളുടെ റേറ്റിംഗ് ഉയർത്താൻ കഴിഞ്ഞതുകൊണ്ടും ബിഗ് ബോസ് മലയാളം സീസൺ എയ്റ്റിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഒന്നിൽ കൂടുതൽ കോമണേഴ്സിനെ ഇതിലേക്ക് ഉൾപ്പെടുത്താൻ സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ എയ്റ്റിലേക്ക് ഒരു കോമണറായി എത്താം എന്നുള്ള ചോദ്യവും നിലനിൽക്കുകയാണ്. മിക്കവാറും മൈജി ഷോറൂമുകളിൽ പോയിട്ടുള്ള വീഡിയോ ക്ലിപ്സൊക്കെ അയച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു ഓഡിഷൻ തന്നെയായിരിക്കും നടക്കാൻ സാധ്യത. മാത്രമല്ല ഏഷ്യനെറ്റിൻ്റെയും ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെയും ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയും രജിസ്റ്റർ ചെയ്യാം. ഇതിൽ നിന്നൊക്കെ തന്നെയും തിരഞ്ഞെടുക്കുന്ന ഒരു കൂട്ടം പേരെ ഇന്റർവ്യൂ ചെയ്ത് അതിൽ കുറച്ച് പേരെയായിരിക്കും മിക്കവാറും കോമണേഴ്സ് ആയിക്കൊണ്ട് ബിഗ് ബോസ് മലയാളം സീസൺ എയ്റ്റിലേക്ക് കൊണ്ടുവരാൻ സാധ്യത. അതിലൊരാൾ ചിലപ്പോൾ നിങ്ങളുമായേക്കാം. അതുകൊണ്ട് തന്നെ ഒഫീഷ്യൽ രജിസ്ട്രേഷൻ്റെ വിവരങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഒഫീഷ്യൽ ഇതുവരെയായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ എയ്റ്റിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ വന്നിട്ടില്ല. വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ച് തന്നെ വിശദമായി പരിശോധിക്കാം.